ഹലോ, ഇന്നൊരു കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ്. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുള്ള ദോശയും പിന്നെ ഒരു തേങ്ങാ ചമ്മന്തിയും. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഒന്ന് കലക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഇവിടെ റെഡിയായി. കട്ടകളൊന്നുമില്ലാതെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ദോശ ചുടാം. ഗോതമ്പ് ദോശ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഒന്ന് ഓയിൽ ഈ ദോശച്ചട്ടിയിലൊന്ന് തടവി കൊടുക്കണം, അല്ലെങ്കിൽ ചെറുതായി ഒട്ടിപ്പോവും. ജസ്റ്റ് കുറച്ച്, നോൺ സ്റ്റിക്ക് പാനാണെന്നറിയാം, എന്നാലും ജസ്റ്റ് കുറച്ചൊന്ന് ഓയിൽ നമുക്ക് തടവി കൊടുക്കാം. ചട്ടിയൊക്കെ ചൂടായതിനു ശേഷം ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് വേണം ഇത് പരത്തി കൊടുക്കാൻ. അപ്പം ഇനി നമുക്ക് ദോശ പരത്താം. നല്ല നൈസ്, മെല്ലെ പതിയെ. കുറച്ച് ഓയിൽ ഇതിൻ്റെ മുകളിലൊന്ന്, ഓയിലാണോ അല്ലെങ്കിൽ നെയ്യ് ഏതാ ഇഷ്ടം വെച്ചെങ്കിൽ നമുക്കത് ചേർക്കാം. ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ദോശ ചുട്ടെടുക്കാൻ. ഇനി ദോശ ഒന്ന് നമുക്ക് മറിച്ചിടാം. കണ്ടോ, ആ ഓയിൽ ചെറുതായി ഒന്ന് പുരട്ടി കാരണം ഒട്ടും ഒട്ടി പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടും. ഇപ്പൊ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ദോശ ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ദോശ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള ദോശ ഇതുപോലെ പരത്തിയെടുക്കാം. ദോശ അവിടെ റെഡി ആവുന്നുണ്ട്. നമുക്കിവിടെ ചമ്മന്തി അരയ്ക്കാം. ഇതിനായി മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ, രണ്ട് ചുവന്നുള്ളി, രണ്ട് പച്ചമുളക്. ഇത് നല്ല എരിവുള്ള പച്ചമുളക്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. ഒരു കഷ്ണം പുളി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പൊ ഇതാ നമ്മുടെ ചമ്മന്തിയൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് മതി. അങ്ങനെ നമ്മുടെ തേങ്ങാ ചമ്മന്തി റെഡിയായി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.